സാറന്മാര് ഇത് അന്വേഷിക്കാനായി ഇത്രയും ദൂരം പറയുന്നു കള്ളം കപ്പലിൽ തന്നെ ഉണ്ട് എന്താ പറഞ്ഞു വരുന്നത് എന്റെ പൊന്ന് സാറന്മാരെ ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാവുന്ന ഒരു ഭൂലോക കള്ളനുണ്ട് ഇവിടെ അവൻ എടാ നിന്റെ ബോംബെൻ തക്കാൻ കിട്ടിയ പാവൻ കാശും കൊണ്ട് പോയത് കണ്ടില്ലേ ഓ കാണിച്ചിട്ട് നാട് കുഴപ്പമില്ല എന്നിട്ട് അവരോട് ചോദിക്കും അപ്പറിയാം വെറുതെ പണ്ടൂരെ തരുകട കാണിച്ച് കടന്നിട്ടുണ്ട് പക്ഷെ അതൊന്നല്ല ജീവിക്കു പിന്നീടാ മനസ്സിലായത് അത് പഠിപ്പിച്ചെന്ന നീറാശാൻ ഇനിയില്ലാന്ന് അറിഞ്ഞപ്പോ എനിക്കവിടെ നിക്കാൻ തോന്നില്ലട നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെയാണ ആർക്ക് എപ്പ എന്താ അറിയില്ല വള്ളിയും പുള്ളിയും ഒരുക്കി തെറ്റാൻ തുടങ്ങിയ പിന്നെ തെറ്റിക്കൊണ്ടേ മാതവിട്ട് പാവം ആ ടാക്കേസിന്റെ അകത്തൊന്നിറങ്ങിട്ടില്ല നിരാശാനും ടാക്കേസും എല്ലാം കൂടെ ആയപ്പോ ആ പടസങ്കടത്തില നമ്മളെല്ലാരും ഉണ്ടായിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ ശ്രീദേവി അളിയന്റെ ഒരു കാഞ്ഞ ബുദ്ധിയെ ഞാൻ പറഞ്ഞല്ലോ ഗോവാച്ച ആ സ്ഥലം കുറച്ചു കഴിയുമ്പോ നമ്മുടെ കൈ വന്നു ചേരുന്നു ശരിയാളിയാ ഇനി എത്ര അവധി കൊടുത്താലും മാധവൻ ആ കണക്ക് തന്നു തീർക്കും താനെന്തായാലും പണിക്കുള്ള ആളെ കുട്ടിക്കോ നാളെ സൂര്യനുദിച്ച് പെരുവത്ത് കടവന്റെ മുകളിലെത്തുമ്പോൾ ആ ടാക്കീസ് ഉണ്ടാവരുത് ഞാനിത് എടുക്കുക ഇതിന്റെ ഉള്ളില് ഒരിത്തനം കാലൂത്തില്ല അത് ഏത് മേനോനാണെങ്കിലും ഭഗവാനാണെങ്കിലും തനിക്ക് തരാനുള്ള കാശ് ഞങ്ങൾ തന്നു എടാ തീർക്കും നീ എന്തോ ഓളത്തി തരും പറയുന്നേ പറയാൻ പേരുന്നൊരു പണി പോലും ഇല്ല എന്നിട്ട് മാധവ ചക്രത്തിന്റെ കണക്കല്ല ഇത് മേനോൻ സാറേ ഓർമ്മ വെച്ച കാലത്തിന്റെ അച്ഛൻ ഇത് എന്റെ കയ്യിലോട്ട് കിട്ടുമെന്ന് മാധവ തന്റെ ചരിത്രം അറിയാനല്ല ഞാൻ വന്നത് പെരുവത്ത് കടവുകാരെ മുഴുവൻ സിനിമ കാണിച്ച് പുണ്യാളനാവാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല പിന്നെ ഇതിനകത്ത് എന്തുണ്ടാക്കാനാ തന്റെ വിചാരം ഏ ആ ഫിലിം കറക്കുന്ന കുന്ത്രാണ്ടാക്കാന്ന് വെച്ച തൊള്ളായിരത്തി അറുപതിൽ ഉണ്ടാക്കിയ ഒരു തുരുമ്പ് മാധവ വെറുതെ കേസും വക്കാണൊന്നും വേണ്ട അതാ നമുക്ക് രണ്ടു പേർക്കും നല്ലത് ഇതേ താൻ ഒപ്പിട്ട് തന്ന മുദ്ര കടലാസ ഇതിൽ ഞാനിത് അങ് എഴുതി ചേർത്തു അവരെ നോക്കി നിൽക്കാട ചെന്ന് പൊളിക്കണ ി പെയ്യുന്ന മഴയാണ് ശക്തി കൂടും പെരുവത്ത് കടവിലിന് സിനിമയില്ല ഓരോരോ കാലക്കെടുവിൽ അല്ലാതെന്താ പറയാ പ്പോ എങ്ങനെ മാതാട്ടാ പോവാൻ പറ്റുന്നത് പോണോടാ ഇനി ഇവിടെ നിന്നാല് ഒരു മനഃപ്രയാസമാണ് നീറും ടോക്കീസും ഇല്ലാത്ത കടവില് എനിക്ക് നിക്കാൻ പറ്റില്ല ഇനി ഈ പ്രായത്തിലൊന്നും വെട്ടിപ്പിടിക്കാൻ എനിക്ക് മോഹവും ഇല്ല അതിനെ വെട്ടിപ്പിടിക്കണമെന്ന് ആരും പറഞ്ഞു നമുക്കൊന്നുകൂടെ ശ്രമിച്ചുകൂടെ ഞങ്ങൾ എല്ലാരും ഇല്ലേ കൂടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സിനിമയിൽ മാത്രമാണ് അതിന്റെ പിന്നാലെ പോയവർക്കൊക്കെ വേദന മാത്രമാണ് ഫലം ഇനിയിപ്പോ നിനക്ക് തരാൻ എൻ്റെ ഇത് മാത്രമേ ഉള്ളൂ ശ്രീദേവിയെ വെളിച്ചിറക്കിക്കൊണ്ട് പോരുമ്പോ ഒരു വണ്ടിയുള്ളത് ഒരു അന്തസ്സ വാങ്ങിക്കടാ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ജീവിതമാർഗം കണ്ടെത്തണം അപ്പൊ നിങ്ങൾ എങ്ങോട്ടെന്ന് വെച്ച് പോയിക്കോ ഇനി ഒറ്റിക്കാൻ മതിയെന്ന് തീരുമാനിച്ചവരെ എനിക്കും കാണണ്ട